മസില് മസിലേ. അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
വഴുതനങ്ങയൊക്കെ പൊന്തി പറയാം.
എഴുതനങ്ങ പൊങ്ങിയോ?
വഴുതനങ്ങ നല്ല വലുതായി.
വലുതായോ?
ഇയാളും വലുതായി, ഇവരൊക്കെ വലുതായി.
ഇതൊക്കെ ഇനി മണ്ണിലേക്ക് ആക്കണ്ടേ?
ഇത് ഓരോന്നും ഗ്രോ ബാഗിൽ തന്നെ ഉണ്ടാവും.
ഇത് എല്ലാം ഇങ്ങനെ മണ്ണിലേക്ക് നടൂല?
ഓരോന്നോരോന്ന് നിലത്തേക്ക് നടണ്ട. ഇത് നല്ല സ്പേസ് ഉണ്ടല്ലോ, ഒരു ഗ്രോ ബാഗിനുള്ള സ്പേസ് ഉണ്ട്.
ആ ഹാ ഹാ. പയറും ആയില്ലേ?
പയറ് ചതുരപ്പയർ ചതുരപ്പയർ.
നമ്മുടെ ഇതും ചതുരപ്പയർ, ചന്ദ്രനല്ല, ചതുരപ്പയർ, ചതുരപ്പയർ വലുതായേ.
കുട്ടപ്പനായി.
ഇനി ഇതിങ്ങനെ പടരണം അല്ലേ? നമ്മുടെ പയറ് ചെറുതായിട്ട് വലുതാവുന്നുണ്ട്.
പറിക്കണേ, അത് പഴുത്തിക്കുന്നു കേട്ടോ. പിന്നത്തെ പ്രശ്നമല്ല ഞങ്ങൾക്ക്.
അപ്പം ഇന്നെന്താ പരിപാടി?
ഇന്ന് ഞങ്ങൾക്ക് കപ്പ പറയാം. കപ്പ നാലഞ്ച് ദിവസമായി കപ്പ തന്നിട്ട്.
കപ്പ പറിക്കാൻ പോവാ.
അപ്പോൾ ഞങ്ങൾ പറഞ്ഞിന്ന് കപ്പ ഒന്ന് പറിച്ചിട്ടേ.
ഓക്കെ Okay okay. ഇതിൻ്റെ അടിയിലിട്ട് ഈ സിൽവർ പേപ്പർ എവിടുന്നാ?
എന്താ പറയുക,
ഇതിൻ്റെ ഈ അടിയിലിട്ടൊരു സിൽവർ പേപ്പർ.
അത് ഞങ്ങളേ ആ കിടക്കേൻ്റെ കവർ പൊളിച്ചപ്പോഴേ കിട്ടിയതാ.
ആ ഓക്കെ, അതങ്ങനെ അങ്ങ് യൂസ് ചെയ്തില്ലേ?
അപ്പോൾ അത് അതിലേക്കാണ്ട്.
കൊള്ളാലോ. ഒരു കപ്പ പറിക്കുന്നത് പോയി നോക്കാം.
അമ്മേ,
ഒരു വട്ടം കാണിച്ചതാണ്. എന്താ മമ്മി?
രാത്രിക്കേ രാത്രിക്ക് നല്ല ഇടിയുണ്ട് കേട്ടോ.
നല്ല ഇടി വെട്ടുന്നുണ്ട്, ഇടി വെട്ടുന്നുണ്ട്.
ഇടി വെട്ടുന്നുണ്ട്. രാത്രിക്ക് മഴയുണ്ട് കുട്ടി.
നല്ല മഴയുണ്ടാവും. ചെന്നൈയിലൊക്കെ നല്ല മഴയാണല്ലോ. ആ ചെറി പറിച്ചോ?
അത് ചെയ്ത് പറിച്ചതല്ല, കിളി പറിച്ചു.
കിളി പറിച്ചോ? My God. ആ കുഴപ്പമില്ല, അവർക്കും കഴിക്കണ്ടേ.
അത് കിളി പറിച്ചു കൊണ്ടുപോയി.
എന്താ ഇതാണ് നമ്മുടെ ഇന്ത്യൻ ചെറി.
കുട്ടി എന്നാ കപ്പ പറിച്ചാലോ?
നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു.
വേണ്ട.
ഇപ്പം ഏതോ ഒരു ഭാഗത്ത് ഒറ്റൊന്ന് പഴുത്തിരിക്കുന്നുണ്ടായിരുന്നു.
ഇതെന്താ പറയുക, അത് കുത്തി അതിൻ്റെ കോപ്പൊക്കെ
പക്ഷെ അത് കിളി കൊത്തിക്കൊണ്ടുപോയി. ഒരു കപ്പ പറിക്കാനുള്ള പരിപാടിയായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവാണ്. അപ്പോൾ അവർ രണ്ടാളും കൂടെ നിൽക്കൂ നിൽക്കൂ, ഞാൻ വരാം, ഞാൻ വരാം, ക്യാമറാമാൻ വരട്ടെ.
ഇതെന്താ നല്ല പൊന്തിച്ചു നോക്കിയത്. അല്ല, ഇത് ആദ്യം ഞങ്ങളൊന്ന് കമ്പൊന്ന് വെട്ടട്ടെ. അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
ഉണ്ടാവോ അറിയില്ല. അതില് ചെലപ്പോ.
നോക്കാം നമുക്ക് എന്തെങ്കിലും. കഴിഞ്ഞ വട്ടം ചെറുതാ കിട്ടിയല്ലേ?
പൊന്തിക്ക് പൊന്തിക്ക്. അതിൽ കുരുങ്ങി കിടക്കുക. വിട്ടോളൂ വിട്ടോളൂ.
മഴ പെയ്തേ, മഴ പെയ്തു, മഴ പെയ്തു.
ഇല്ലോ. ഇതിനെ ഇവനെ മുറിക്കണം.
അല്ല, അതാ ഇത്.
ആ മാറും.
അമ്മേൻ്റെ മുടിയിലൊക്കെ ഇലയായിട്ടുണ്ട്. പോയി പോയി പോയി.
ഇതൊക്കെ പൊന്താൻ കഴിയോ?
പൊന്തിക്കണം.
കാരണം മണ്ണ് ഉറഞ്ഞു കിടക്കുക.
ഒന്നുമില്ല.
വരായിക്കൊന്നുമില്ല.
കിട്ടിയാ പിടിച്ചോളൂ, ഞാൻ പിടിക്കും.
ഒപ്പോട്
ഓ
മസില് മസിലേ
ആ, അടിപൊളി.
കൊള്ളാലോ. ആ ഇത് വലുതാണേ.
ഇത് കുഴപ്പമില്ല.
അമ്പാ ജിമ്മിട്ട് പൊട്ടിയോ?
അല്ല, പൊട്ടിപ്പോയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, എവിടെയും പറ്റി ഇല്ല
ഇതാ ഇത്
ഇതാ ഈ അല്ല, ഇവിടെ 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 പൊട്ടിയോ?
ഇല്ല ഇല്ല, പറ്റിയിട്ടൊന്നും. അത് എൻ്റെ കുറച്ച് ചിലപ്പോൾ. ഇല്ല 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 ഇല്ല, പൊട്ടിയിട്ട് പൊട്ടിയിട്ട് പൊട്ടിയിട്ട്
ആ കുഴപ്പം.
ഫുള്ളെടുത്ത്.
അമ്പ.
ഇതൊന്നുമില്ല.
അപ്പൊ അവർ പറഞ്ഞ പോലെ വലിയ സാധനം നമുക്ക് കിട്ടിയിരുന്നത്. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഡിന്നർ.
ഈ എടുക്കണോ? ഇനി വേണോ?
മഴ പെയ്യുന്നുണ്ടേ ചെറുതായിട്ട്.
മഴ ചെറുതായിട്ട് ചാടുന്നു.
എടുക്കണോ?
ചേട്ടാ എന്താ
മതി മതി, എന്തിനാത് ഇത്രയും മതി. ഒമ്പ അത് താഴത്തേക്ക് വെക്കും, ഞാനൊന്ന് കാണിക്കട്ടെ ഇവരെ. ആ അവിടെ വെച്ചോളൂ. ടാടാ.
ഇത് കുഴപ്പമില്ല.
ഇത് കൊള്ളാം.
ഇതിപ്പോ
ട്രോഫി കിട്ടിയ മാതിരി ഉണ്ടാവില്ലേ?
അതതിൻ്റെ അത് തന്നെ, അങ്ങനെ തന്നെ അതൊക്കെ വെട്ടി കൊടുത്തോളൂ.
ഇനി ഇത് വെട്ടണോ?
അത് വെട്ടണോ? അത് വെട്ടിക്കഴിഞ്ഞാൽ അമ്മയ്ക്ക് പിടിക്കായിരുന്നു കറക്റ്റായിട്ട്.
അത് കുട്ടിക്ക് പിടിക്കാൻ പറ്റും.
ആ, എന്നാ പിടിച്ചോ.
ഇത് കറക്റ്റ് ട്രോഫി.
അതായത് നന്ന് ബെസ്റ്റ്.
ഇത് കൊള്ളാം. അമ്പ.
ആ 5 കിലോ ഉണ്ട് കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്.
നല്ല വെയിറ്റ് ഉണ്ട് അല്ലേ? Mummy happy?
മൂക്ക്
അമ്മ ഹാപ്പി ആയി. കഴിഞ്ഞ വട്ടം അത്ര ഹാപ്പി അല്ലായിരുന്നു. മുടിയിൽ മുടിയിൽ ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. ആ പോയി.
ഇതാ
ആ അവിടെ.
മഴ പെയ്ത നമ്മുടെ മുളകില്ലേ കുറച്ച്.
അങ്ങനെ മഴ പെയ്യണമൊന്നുമില്ല. വാവോ, നല്ല വെയിറ്റുള്ള
ഈ വട്ടം വേൾഡ് കപ്പ് കൊണ്ടുപോകുന്ന അച്ഛനാണ്.
ഇതമ്മയ്ക്കേ അങ്ങനെ പൊന്തിക്കാനൊന്നും പറ്റില്ല, നല്ല വെയിറ്റ്.
ആ, ഇത് കുറച്ച് കനമുണ്ടത്. അന്നത്തത് ചെറുതായതുകൊണ്ടേ അമ്മ അങ്ങ് തൂക്കിയെടുത്തോണ്ട് വന്നു. ഇവനാണ് നമ്മുടെ ഇന്നത്തെ എര. എത്ര മാസമായി അമ്മ കുഴിച്ചിട്ടിട്ട്?
ഇത് 6 മാസം ആയി കുഴിച്ചിട്ടിട്ട്.
6 മാസം.
6 മാസം കൊണ്ട് വിളവ് കിട്ടി. പറിക്കേണ്ട കപ്പയായി.
6 മാസം കൊണ്ട് കുഴിച്ചിട്ട കപ്പയാണ് ഈ കാണുന്നത്.
6 മാസമായി.
വളം വല്ലതും ഇടുവോ?
ഞങ്ങൾ എന്താ ഇട്ടത്? ഞങ്ങൾ ചാണകപ്പൊടിയും വെണ്ണീരും പിന്നെ ഇത് ചവറിട്ടു കുറച്ചല്ലേ,
നമ്മൾ ഈ പച്ചിലവളം ഉണ്ടല്ലോ, അതങ്ങോട്ട് കയറ്റും.
ചവറ്, പച്ചിലവളം.
പച്ചില വളം.
ആദ്യം നല്ല ഏരി എടുത്തിട്ട് അത് പച്ചിലവളം കയറ്റും, പിന്നെ ചാണകപ്പൊടി ഇട്ടു. ഇങ്ങനത്തെ മുതൽ ഇങ്ങനെ വേണ്ടാവണം ഉണ്ടാവണേ.
അതെ, ഉണ്ടാവുകയാണെങ്കിൽ
ഇതിന് പച്ചിലവളം, ചാരം, ചാണകപ്പൊടി.
ചാണകം
ചാണകപ്പൊടി വേറെ ഒന്നും വെച്ചിട്ടിട്ടില്ല. മാസമായിട്ട് കുഴിച്ചിട്ടിട്ട് ബെസ്റ്റ്.
കുഴിച്ചിട്ടിട്ട്.
അതായത് നമ്മൾ സാധാരണ ഈ ഏരി എടുക്കില്ലേ മണ്ണ്, ഇതെന്താ ഇതൊരു അതൊരു 3 കിലോ ഉണ്ടാവും.
ഇത് ഭയങ്കര വലിപ്പമുണ്ട് ഈ സാധനം. ഇവൻ കൊള്ളാം.
മുളയ്ക്ക കായടാനോ? കായടാൻ ഇനിയിപ്പോൾ ഒരു ചെറിയ ഇങ്ങനൊരു മാസം കഴിഞ്ഞാൽ, ഒരു മാസം കൂടി കഴിഞ്ഞാൽ ഇതിൻ്റെ മേലേക്കെത്തും. പിന്നെ അവന് തോന്നണം കായാവണമെന്ന്.
അന്നത് വെട്ടട്ടെ,
ആ, മസിൽ പോരല്ലേ?
അവിടെയൊക്കെ മണ്ണായി.
അവിടെ മണ്ണായി.
ഓക്കെ, അപ്പം ഈ ഇപ്പോഴത്തെ റെക്കോർഡ് വെച്ച് നോക്കുമ്പോൾ ഇപ്പം തേർഡ് പൊസിഷനിലാണ് പറയുന്നത്. ഇതിലും വലുതൊന്നുണ്ടായിരുന്നു, അത് മാമന്മാർക്കൊക്കെ കൊടുത്തു. പിന്നെ അതിലും വലുതൊന്നുണ്ടായിരുന്നു, അതും മാമന്മാർക്ക് എല്ലാവർക്കും കൊടുത്തു. എല്ലാവർക്കും കൊടുത്തു. ചട്ടിയുടെ ചോട്ടിൽ കൊണ്ടിട്ടു. 3 ടൈപ്പ് മാവ് കാണിച്ചു തരാൻ പോവാണ്. ഇവിടുത്തെ വെറൈറ്റി 3 മാവ്.
ആ, ഇതിലൊരു കൊല നോക്കൂ ഇവിടെ. ഇതാ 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 രണ്ട് കൊല ഇതാ ഇവിടെ ഇതാ.
ഇവിടെ ഇതൊക്കെ എപ്പോഴാണ് കാണുന്നത്?
അതാ ഇതാ. ആ, ഇതൊക്കെ ഇപ്പോഴാ.
തായ്ലൻഡ് മാവാണേ.
തായ്ലാൻഡ് മാവ് അല്ലേ? ഇത് ഇവിടെയുണ്ട് ഒരു കൊല, 3 കൊലയുണ്ട്.
മൂന്ന് പഴം.
വളരെ ചെറുതാണേ.
ആ, പക്ഷെ ഇവിടെയൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അതൊന്നും ഇതൊക്കെ അപ്പോൾ അത്
തായ്ലാൻഡ് മാവ് അല്ലേ? ധനിയ. അപ്പം അടുത്ത മാവ് എവിടെയോ, ഇത് ചക്കയാണ്. ചക്കയ്ക്കിടയിൽ കൂടെ പോവാം. ഓക്കെ, ഇതാ അവര്.
അയ്യോ, ശരിയാ.
ഓക്കെ, ഇതാണ്
ഇതാണ് പിന്നെ എന്തെന്നു കാലാപ്പാടി എന്ന് പറഞ്ഞ മാവ്.
കാലാപ്പാടി.
ആ,
എന്താ അതിൻ്റെ പ്രത്യേകത? എന്തെങ്കിലും പ്രത്യേകത?
ഇതിന്റെ പ്രത്യേകത
വളരെ നാജുക്കായിരിക്കും. അതായത് ബ്രാഞ്ചസ് ഉണ്ടല്ലോ, പെട്ടെന്ന് പൊട്ടും.
ആ
കാക്ക വന്നിരുന്നവരെ പൊട്ടുന്നു, അത്രയും നൈസ്.
ഓഹോ ഹോ, ഭയങ്കര സോഫ്റ്റാ അല്ലേ ഇത്?
തടി
ഓക്കെ ഓക്കെ. ഇത് നല്ല വലിപ്പം വരുമോ? വലിയ മാവാവോ?
വലിയ അത്യാവശ്യം വലുതാവോ?
ഓഹോ, വലിയ മാവാവും. പക്ഷെ ഇതിൻ്റെ ബ്രാഞ്ചസ് ഒക്കെ ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും.
പെട്ടെന്ന് പൊട്ടും.
ഇതിൻ്റെ മാങ്ങ എങ്ങനെ നല്ല വലിപ്പം വരുമോ?
വലിപ്പം അവിടെ ഉണ്ടായിരുന്നു കാഴ്ച മേടിക്കാൻ പോയപ്പോഴേ
ആണോ? നമ്മുടെ ഓഹോ ഹോ ഓഹോ ഹോ,
നമ്മളെ ചെരങ്ങ പൂട്ടു കാണിച്ചു തരട്ടെ.
ചിരങ്ങയും പൂവിട്ടു.
ഇവിടെ വരൂ, ഇവിടെ വരൂ, കാണിച്ചു തരാം,
ഓക്കെ, മെല്ലെ മെല്ലെ അതിനകത്തൊന്നും പോയി കുടുങ്ങല്ലോ. എട്ടുകാലി വല കൂട്ടിയത്
കാണിച്ചു തരാം.
എവിടെ പൂവിട്ടെ? ഇവിടെ എവിടെയോ പൂവിട്ടിട്ടുണ്ട് എന്ന് പറയുന്നു.
അതാ അതാ ഇതാ കണ്ടാ,
ഒരു മിനിറ്റ്, ഏതാണ്ട് എന്താ ചവിട്ടി. അയ്യോ, ഇതൊക്കെ ഇതിൻ്റെ പൂവാണ്. ചിരങ്ങ,
ചുരക്കാന്ന് പറയും. ചുരക്ക, ചുരക്ക, ചുരക്ക.
ചുരക്ക, ചുരക്ക, ചിരങ്ങ,
നമ്മൾ ചെരങ്ങാന്നാ പറയാ.
നമ്മൾ ചിരങ്ങ എന്ന് പറയും. ഈ ഒരു കുഞ്ഞു വഴുതനങ്ങ അവിടെ ഉണ്ട്, പച്ച.
നല്ല റോസ് തന്നു കേട്ടോ.
റോസാപ്പൂ കൊള്ളാം. ഇനി അടുത്ത മാവിലേക്ക് പോവാണ്.
ഇത് അതിലും ഭംഗിയില്ലേ ഉണ്ണി? നോക്ക് നോക്ക്,
ഏതാ?
എന്താ
എന്താ രസം.
ഇത് ബൊക്കയിലൊക്കെ വെക്കുന്ന ടൈപ്പ് അല്ലേ?
നല്ലുണ്ടോ?
മണക്കണ്ട മണക്കണ്ട, അതിനകത്ത് മറ്റേതൊക്കെ ഉണ്ടാവും. ചെയ്യരുതെന്ന് പറഞ്ഞതേ ചെയ്യുള്ളൂ.
ഇത് പറഞ്ഞോളൂ. ഇത് ബാരാമതി
ഓക്കെ, അടുത്ത മാവ് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ മാവ്.
ഇതാണ് ബാരാമസി.
എന്താ അത്?
ബാരാമസി, ബാരാമസി.
ബാരാമസ്.
ആ, ഇതിപ്പോ ഒരു 10 മാസമായി.
ഇതിപ്പോൾ എത്ര മാസമായി കുഴിച്ചിട്ടിട്ട്? 10 മാസം. ഓക്കെ, എന്താ അതിൻ്റെ പ്രത്യേകത?
ഇതെല്ലാ മാസവും കായ മാങ്ങ ഉണ്ടാവും.
വരൂല്ലേ?
മാങ്ങ ഉണ്ടാവും, മാങ്ങ ഉണ്ടാവും എന്നാണ്.
എല്ലാ മാസവും മാങ്ങയുണ്ടാവുന്ന മാവാണെന്നാണ് പറയുന്നത് ബാരാമസ്.
ആ, ഇതിവിടെ കൊണ്ടുവന്നതിന് ശേഷം പിന്നെ 3-4 പ്രാവശ്യം കായ കായ്ച്ചു.
ആഹാ, ആണോ? ഓഹോ
നല്ല മധുരമുള്ള മാങ്ങ, അടിപൊളി മാങ്ങ,
ഓഹോ ഹോ ഹോ,
ആരും അല്ലേ?
സൂപ്പർ.
സൂപ്പർ മാങ്ങയെന്നാ പറയുന്നത്. ഞാനും കഴിച്ചിട്ടുണ്ട് ഇത്. അന്ന് ഞാൻ വന്നപ്പോ തന്നെ കിട്ടി.
ആ, തന്നത് ഇതാണ്, ഈ മാങ്ങ തന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ, അത് നല്ല മധുരം.
നല്ല ടേസ്റ്റുള്ള മാങ്ങ, അടിപൊളിയാ
ഓക്കെ ഓക്കെ, ഇത് 12 മാസം ബാരാമസി അല്ലേ? അതായത് 12 മാസവും ഹിന്ദിയിൽ ബാര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 12.
ബാരാമസി.
അപ്പം 12 മാസവും കായ്ക്കുന്ന മാവാണ് ഈ കാണുന്നത്.
പിന്നെ
പീനട്ട് ബട്ടർ പറിക്കാൻ പോവാണ്. പീനട്ട് ബട്ടർ ഫ്രൂട്ട് കാണിച്ചു തരാം.
കുട്ടിക്ക് വേണോ? ഒന്ന് കഴിച്ചിടൂ, നല്ലതാ.
ക്യാച്ച്. ഒന്ന് മതി, ഒറ്റൊന്ന് മതി.
അപ്പം ഞങ്ങൾക്ക് വേണ്ട. അത് നല്ല പരിപാടി.
അത് കൊള്ളാം. ഞാൻ അങ്ങനെ ഇത് തുടയ്ക്കാം.
ആ,
ഇതാണ് മരമുന്തിരി.
ഇത് മധുരമൊന്നുമില്ല.
ആ, മധുരമില്ല, പക്ഷെ ഭയങ്കര ക്രഞ്ചിയാ.
ആ, അത് ശരി, ഉണ്ട്.
നല്ല രസമായിരുന്നു ഇങ്ങനെ.
ഏതാണ്ട് ഇതുണ്ടാവില്ല അഴുക്ക്.
അത് ഇവിടെയൊക്കെ ഒന്ന് മിനിയാന്ന് കഴുകി വെച്ചതല്ലേ, ഇനിയിപ്പോൾ ഇവിടെയൊക്കെ പിന്നെ അഴുക്കാവും.
അല്ല, ഞാൻ അല്ല തെങ്ങിൻ്റെ ചുവട്ടിലേക്ക് വെച്ചു. അല്ല, എന്നാൽ മണ്ണായിരിക്കുക, മണ്ണ് അതിൻ്റെ ചോടേ വരും.
ഓക്കെ, കഴുകി കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഭംഗി എങ്ങനെ ഉണ്ടെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിനെ ബ്യൂട്ടീഷ്യൻ ചെയ്യാൻ പോവാണ്.
കുട്ടി ഒന്ന് ഓൺ ചെയ്യൂ. അവിടെ അവിടെ സത്യമാ വരുന്ന നോക്കൂ.
കപ്പ കഴുകുന്നതാണ്, കപ്പേനെ കുളിപ്പിക്കുന്ന പരിപാടിയാണ്. ആ ആ ഹാ ഹാ ഇതാ അമ്മ നോക്കി നിൽക്കുന്നു, അമ്മ നോക്കി നിൽക്കുന്നു നിശ്ചലം.
മണ്ണാവും പണിയിലേട്ടോ.
ഞാനിപ്പോഴും പീനട്ട് ബട്ടർ ഫ്രൂട്ട് തിന്നുകൊണ്ടിരിക്കുകയാണ്. കൊള്ളാം, നല്ല സാധനം. ഇത് പഴുക്കുമോ പീനട്ട് ബട്ടർ ഫ്രൂട്ട്?
കുറച്ചും കൂടി അതുണ്ടാവില്ല.
മധുരം വരുമോ? മധുരം വരില്ല. കുറച്ചും കൂടി മധുരം ഉണ്ടായിരുന്നെ അടിപൊളിയാണത്.
കുട്ടികൾക്ക് ഇഷ്ടപ്പെടുത്തുള്ളൂ.
അച്ഛൻ ചെറുപ്പത്തിൽ എന്നെ പോലും ഇങ്ങനെ കുളിപ്പിച്ചിട്ടുണ്ടാവില്ലേ?
അപ്പോൾ കുളിപ്പിച്ചു.
ഓക്കെ, ടാടാ. നല്ല മഴ വരുന്നുണ്ട്. പിന്നെയും കുറേ ദിവസത്തിന് ശേഷമാണ് നല്ലൊരു മഴ വരുന്നത്. ഓക്കെ, അവർ കപ്പയൊക്കെ പിടിച്ച് പോസ്റ്റ് ചെയ്യാൻ റെഡി ആയിട്ടുണ്ട്. അപ്പം വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് thanks. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ. ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.